Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യുന്നതായിട്ട്, അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ടാലൻറ്റ് ഉണ്ടെങ്കിൽ അതിലെന്തെങ്കിലും നിങ്ങൾ സമയം അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യുക. ഇല്ല എങ്കിൽ മെഡിറ്റേഷൻ, ഹീൽ ചെയ്യുക, നിങ്ങളെ തന്നെ സ്വയം ഹീൽ ചെയ്യുക. നെഗറ്റീവ് എനർജി നിങ്ങളുടെ ദേഹത്തുണ്ട് എങ്കിൽ നിങ്ങൾ സ്വയം അതിനെ പുറത്തള്ളാൻ വേണ്ടി മെഡിറ്റേഷൻ ചെയ്യുകയോ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യുന്നതായിട്ട്, നിങ്ങൾക്ക് വേണ്ടി സെൽഫ് ലവിൽ പ്രാക്ടീസ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാർ ആൾക്കാർ പറയും മെഡിറ്റേഷൻ ചെയ്യാൻ മനസ്സ് വരുന്നില്ല എന്ന്. അങ്ങനെയുള്ളവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം. പാട്ട് കേൾക്കുക, കുക്കിംഗ് ചെയ്യുക, നേച്ചറുമായിട്ട് സമയം സ്പെൻഡ് ചെയ്യുക, പെറ്റുമായിട്ട് സമയം സ്പെൻഡ് ചെയ്യുക, അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾ സ്വയം ഹീലാകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ സോളിനെ പ്രസന്നമാക്കി വെക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ നിങ്ങളാണ് നിങ്ങളുടെ സോളിനെ സന്തോഷമാക്കി വെക്കേണ്ടത്. ഇവിടെ ഫാമിലിയിൽ എന്തോ ഒരു ഗെറ്റ് ടുഗദർ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ലഭിക്കുന്നതായിട്ട്, ഫാമിലിയിൽ എന്തോ ഫങ്ഷൻ അങ്ങനെ എന്തൊക്കെയോ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ഇന്നത്തെ ദിവസം എന്തോ ഫങ്ഷൻ അറ്റൻഡ് ചെയ്യുന്നതായിട്ട്, സെലിബ്രേഷൻ അറ്റൻഡ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം ദേവിയുടെ കൃപ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എസ്പെഷ്യലി അമ്മ ദുർഗാദേവിയുടെ കൃപ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ചിലപ്പോൾ ദേവിയുടെ അമ്പലത്തിൽ ദർശനം ചെയ്യാൻ പോകുന്നുണ്ടായിരിക്കാം, ഇല്ല എങ്കിൽ രാവിലെ പോയിട്ട് വന്നിട്ടുണ്ടാവാം. എന്തായാലും അമ്മയുടെ ഒരു ബ്ലെസ്സിങ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് സ്വപ്നത്തിലൂടെ എന്തെങ്കിലും ഡിവൈന്റെ ആ ഒരു ബ്ലെസ്സിങ് ലഭിച്ചിട്ട്, അതായത് ഒരു ഫീമെയിൽ ലേഡിയെ നിങ്ങൾ സ്വപ്നം കണ്ടായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം എന്തെങ്കിലും മാനിപ്പുലേറ്റിംഗ് ആയിട്ടുള്ള ഗെയിം ഇന്നത്തെ ദിവസം നിങ്ങൾ നടത്തുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ആൾക്കാർ നിങ്ങളുടെ പക്ഷത്ത് കൊണ്ടുവരുവാൻ വേണ്ടി അങ്ങനെ എന്തോ നിങ്ങൾ ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം ഒരു ലേഡിയുമായിട്ട് വഴക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ട്, അത് ചിലപ്പോൾ വീട്ടിലായിരിക്കാം, അല്ല എങ്കിൽ ഓഫീസിലായിരിക്കാം. ചില ആൾക്കാർ ഇന്നത്തെ ദിവസം മാരേജിന് പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ മാരേജ് വിളിച്ചുകൊണ്ട് ആൾക്കാർ നിങ്ങളുടെ വീട്ടിൽ വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഓവറോൾ നിങ്ങളുടെ എനർജി നോക്കുകയാണെങ്കിൽ നല്ല ഇതായിട്ട് ഇന്നത്തെ ദിവസം പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കുകയാണെങ്കിൽ അവർക്ക് എവിടുന്നെങ്കിലും ധനലാഭം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ കരിയർ പോയിൻ്റ് വ്യൂവിൽ നോക്കുകയാണെങ്കിൽ മിക്കവാറും ആൾക്കാരുടെയും പേഴ്സന്റെ ഇന്നത്തെ ദിവസം വളരെ നല്ലതായിട്ടും വളരെ ശുഭമായിട്ടുമാണ് കാണാൻ സാധിക്കുന്നത്. വളരെയധികം ചാൻസ് ഉണ്ട് കരിയറിൽ ഇന്നത്തെ ദിവസം ഇവർക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ധനം ലഭിക്കുക, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തെങ്കിലും ഗ്രോത്ത് ലഭിക്കാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ബിസിനസ്സിൽ പെട്ടെന്ന് ഇവർക്ക് ഗ്രോത്ത് ഉണ്ടാകുക, ബിസിനസ് നല്ലതായിട്ട് പോവുക, എവിടുന്നെങ്കിലും ഇന്നത്തെ ദിവസം എന്തായാലും ഒരു ധനലാഭം ഉണ്ടാവുന്നതായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സണ്.
ഇവിടെ കരിയറിൽ ഭാഗ്യം ഇവരെ സപ്പോർട്ട് ചെയ്യുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ കാർമിക് ട്രിഗർ കാരണം നിങ്ങൾക്കിടയിലുള്ള എല്ലാ പ്രശ്നവും ദൂരെ പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് കാർമിക് കാരണം നിങ്ങൾക്കിടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടായി. പക്ഷേ ഇവർ ആ ഒരു ട്രിഗർ കിട്ടിയതിന് ശേഷം, കാർമിക് ട്രിഗർ കൊടുത്തതിന് ശേഷം നിങ്ങളുടെ പേഴ്സൺ, അതിന് ശേഷം നിങ്ങൾക്കിടയിലുള്ള എല്ലാ പ്രശ്നങ്ങളും ദൂരെ മാറിപ്പോയി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആരുടെയൊക്കെ യൂണിയനാണോ ഫുൾ മൂണിൻ്റെ അടുത്തായിട്ട് ഉണ്ടായത്, അതായത് ഫുൾ മൂണിന് അടുത്തായിട്ടോ അതിന് ശേഷമോ അല്ല എങ്കിൽ അതിന് മുന്നേയൊക്കെ ഫുൾ മൂണിന് അടുത്തായിട്ട് വരും. അതായത് തലേദിവസമോ പിറ്റേ ദിവസമോ ഒക്കെ ആർക്കൊക്കെയാണോ യൂണിയൻ ഉണ്ടായത് അവർക്ക് തമ്മിൽ വഴക്ക്, അതായത് മതഭേദങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചെറിയ കാര്യങ്ങൾക്ക് പോലും പിണക്കങ്ങൾ വരിക, അങ്ങനെയൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങൾ വളരെയധികം ഇമോഷണലാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സണിൻ്റെ എനർജിയിലും ഒത്തിരി ഇമോഷൻസ് ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. പേഴ്സൺ എപ്പോഴും നിങ്ങളെക്കുറിച്ച് ഓവർ തിങ്കിങ് ചെയ്യുക, ഇമോഷണലായിട്ട് നിങ്ങളെക്കുറിച്ച് ഭയങ്കരമായിട്ട് ചിന്തിക്കുക, അങ്ങനെയൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രം ഇന്നത്തെ ദിവസം ഫുൾ ടൈം ചിന്തിക്കുന്ന ആ ഒരു എനർജി ഇമോഷണൽ ആകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു ഓരോന്ന് ആലോചിച്ചിട്ട്. കൂടാതെ ഇന്ന് നിങ്ങളുടെ പേഴ്സണിൻ്റെ വീട്ടിൽ ഏതെങ്കിലും ഫീമെയിൽ എനർജി നിങ്ങൾക്കും ഇവർക്കും എതിരാണ് എങ്കിൽ അവർ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഫേവറായിട്ട് വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ആ ഒരു മഹിള ആരാണോ അവർ നിങ്ങൾക്ക് ഫേവറായിട്ട് വരും. അപ്പോൾ അമ്മയാണെങ്കിൽ അമ്മ, അല്ലെങ്കിൽ സഹോദരി, ആരുമാകാം, അവർ ഫേവറായിട്ട് വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഇവരുടേത് വളരെ നല്ലതായിട്ട് തന്നെ പോകും. കരിയർ വൈസും നല്ലതായിട്ടാണ് ഇന്നത്തെ ദിവസം ഇവർക്ക് പോകുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ഇന്നത്തെ എനർജി. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.